നമസ്കാരം. ന്യൂസ് പേപ്പർ തുറന്നാൽ, ചാനലുകൾ വാർത്ത പരതിയാൽ നിത്യേന ലഹരിക്കേസിൽ പിടിക്കപ്പെടുന്ന ചെറുപ്പക്കാരുടെ എണ്ണം വളരെ ഭീകരമാണ്. നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തതിന്റെ അപ്പുറമാണ്. saudi arabia പോലുള്ള ഒരു രാജ്യത്ത്, നിയമം കർശനമായിട്ടുള്ള രാജ്യത്ത്, ഞാനിത് പറയുന്നത് ഇന്ത്യ മയക്കുമരുന്ന് കേസിൽ ഇത്തരത്തിലുള്ള പിടിക്കുന്നവരെ ഇനി വധശിക്ഷയ്ക്ക് വിധേയമാക്കുമെന്നുള്ള ഒരു വാർത്ത കേൾക്കുന്നുണ്ട്. സത്യമാണോ കളവാണോ എന്ന് എനിക്കറിയില്ല. അത്തരം ഒരു വാർത്ത ഞാൻ കേട്ടു. അങ്ങനെ നടപ്പിലാക്കുന്നെങ്കിൽ നല്ലത്. അത് പറയാൻ കാരണം ഈ രാജ്യത്തെ ജനങ്ങളുടെ എന്താ പറയാ ജീവിതം നശിപ്പിക്കുന്ന, ഒരു സമൂഹത്തിന്റെ ജീവിതം നശിപ്പിക്കുന്ന മയക്കുമരുന്ന് എന്ന മാരക വിപത്തിനെ പ്രചരിപ്പിച്ച് പണമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആരായാലും അവൻ പിന്നെ ജീവിച്ചിരിക്കേണ്ട എന്നുള്ളൊരു അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. അത് ആര് തന്നെ ആയിരുന്നാലും അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് സാധിക്കില്ല. ഇവിടെ ഇപ്പോൾ ഈ അടുത്ത് നടന്ന എന്താണ്? ഒരു മലയാളി ദമാമില് ദമാമിലേക്ക് വിമാനത്താവളം വഴി ഹാഷിഷ് കൊണ്ടുവരാൻ ശ്രമിച്ചു ഒരു ചങ്ങായി. അഞ്ചു പേരാണ് കൊണ്ടുപോയതിൽ ഒരാള് മലയാളിയാണ്, പിടിച്ചു. അതാണിപ്പോൾ അവസാനമായി റിപ്പോർട്ട് ചെയ്തൊരു കേസ്. Saudi arabia യിലെ ജയിലിൽ ഇതുവരെ നോക്കുകയാണെങ്കിൽ ദമാമില് പിന്നെ നാനൂറോളം ഇന്ത്യക്കാർ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ദമാം ജയിലിൽ നാനൂറോളം ഇന്ത്യക്കാരുണ്ട്. അതിൽ ഇരുന്നൂറ് പേർ കേരളത്തിലുള്ളവരാണ്, മലയാളികളാണ് എന്ന് പറയുമ്പോൾ അൻപത് ശതമാനം പേർ, നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുടെ ഇടയിൽ ഈ ഒരു മൂന്നേകാൽ കോടി മൂന്നര കോടി ജനങ്ങൾ മാത്രമുള്ള കേരളം, മൊത്തം നാനൂറ് പേർ ദമാം സിറ്റി സെൻട്രൽ ജയിലിൽ മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അതിൽ ഇരുന്നൂറ് പേർ മലയാളികളാണ് എന്നുണ്ടെങ്കിൽ നമ്മളെ മലയാളികളുടെ മനോനില ഒന്ന് പരിശോധിക്കും. Saudi arabia യിലെ മറ്റൊരു ജയിലാണ് ജിസാനിൽ. ജിസാനില് അറുപത് പേർ, ഇന്ത്യയിൽ ഇന്ത്യയിലുള്ള ആകെ അറുപത് പേർ ജയിലിൽ കിടക്കുന്നുണ്ട്. പക്ഷെ അവരിൽ ഇരുപത്തിരണ്ട് പേർ മലയാളികളാണ് എന്ന്. അതായത് മയക്കുമരുന്ന് കടത്തിൽ, ലഹരിക്കടത്ത് കേസിൽ ഏറ്റവും കൂടുതൽ മലയാളികളാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ്. എന്താ ഇതിന്റെ കാരണം? ആ കാരണം കൂടി നമ്മൾ അന്വേഷിക്കണം. മലയാളികളെ മാത്രം കുറ്റം പറഞ്ഞിട്ടോ ഇവരെ മാത്രം കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ലല്ലോ. ഇവിടെയുള്ള സാമ്പത്തിക അരക്ഷിതാവസ്ഥ കാരണം ഇവിടുത്തെ യുവാക്കൾക്ക് സുരക്ഷിതമായ ഒരു വരുമാന മാർഗം ഉണ്ടാക്കാൻ അഭ്യസ്തവിദ്യരായവർക്ക് പോലുമില്ല. വിദ്യാഭ്യാസത്തിന്റെ കാര്യം തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പഠിച്ച് ഉന്നത വിദ്യാഭ്യാസം നേടുന്നവർ, ഡിഗ്രികൾ നേടുന്നവർ പുറത്ത് ഒരു കാര്യമില്ല അവർക്ക്. അത് ഇന്നത്തെ കാലത്ത് വിദ്യാർത്ഥികൾക്ക് അറിയാവുന്നത് കൊണ്ട് അത് അവർ കേരളത്തിന് പുറത്ത്, ഇപ്പോൾ വടക്കേ ഇന്ത്യയിലും അതുപോലെ ഇന്ത്യക്ക് പുറത്തുമൊക്കെ പോയി വിദ്യാഭ്യാസം നേടണം. കാരണം അവിടുത്തെ വിദ്യാഭ്യാസം മാത്രമേ അവർക്ക് ഭാവിയിലേക്ക് ഉപകരിക്കുന്നുള്ളൂ. കേരളത്തിൽ എന്തൊക്കെയോ ചില സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്ന പീസ് ഓഫ് പേപ്പർ മാത്രമേ അവർക്ക് ഉപകാരമുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് അതുകൊണ്ട് പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല, ഒരു ക്വാളിറ്റിയുമില്ല. ഏറ്റവും വലിയ ഉദാഹരണം, പത്താം ക്ലാസ്സും പ്ലസ് ടുവും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു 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 വിദ്യാർത്ഥിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ളതാണ്. പന്ത്രണ്ട് കൊല്ലം അവൻ ഇംഗ്ലീഷ് പഠിച്ചിട്ടും അവൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ വിദ്യാഭ്യാസ രീതിയുടെ പരിഷ്കാരം ഒന്ന് ചിന്തിച്ചാൽ മതി. പന്ത്രണ്ട് കൊല്ലം പഠിച്ചതിന് ശേഷവും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവൻ എന്ത് തൊഴിൽ ചെയ്യണം, ഏത് മേഖലയിലേക്കാണ് പോകേണ്ടത് എന്ന് അവന് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോഴും ഇതേപോലെ തന്നെ ചിന്തിക്കാം.
ഇതാണ് ചിന്തിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. അപ്പൊ പിന്നെ ഇവിടുത്തെ യുവാക്കൾ ഇത്തരം എളുപ്പമാർഗത്തിലേക്ക് ചെന്ന് ചാടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പക്ഷേ യുവാക്കൾക്ക് വകതിരിവും ബോധവുമുള്ളവരാണല്ലോ. ഈ വകതിരിവും ഈ ഈ ബോധവുമുള്ള യുവാക്കൾ എന്തുകൊണ്ടാണ് ഈ ഒരു മാർഗം തിരഞ്ഞെടുക്കുന്നത്? മറ്റെന്തെല്ലാം മാർഗങ്ങളുണ്ട് ഇന്നത്തെ കാലത്ത്. നമ്മൾ തമാശക്കെങ്കിലും പറയും, ഒന്നുമില്ലെങ്കിലും ഒരു മൊബൈൽ ഫോണും ഒരു ട്രൈപോഡും കൊണ്ട് ലോകം ചുറ്റുകയാണെന്നുണ്ടെങ്കിൽ ലക്ഷങ്ങൾ വരുമാനമുണ്ടാക്കാനുള്ള മാർഗം ഇന്നുണ്ട് എന്ന്. സത്യമാണത്, സത്യമാണ്. ഒരു ജോലിയും ചെയ്യാതെ എന്നാൽ അതിനേക്കാൾ കൂടുതൽ അധ്വാനിച്ചുകൊണ്ട് ലോകം ചുറ്റുന്ന എത്രയോ വ്ളോഗർമാരുണ്ട്, എത്രയോ വരുമാനമുണ്ടാക്കി ജീവിക്കുന്ന ഇവിടുത്തെ വലിയ ഉദ്യോഗത്തിലിരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെക്കാൾ കൂടുതൽ ശമ്പളം വാങ്ങുന്ന യൂട്യൂബർമാരുണ്ട്. അപ്പോൾ പണമുണ്ടാക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇത്തരത്തിൽ മയക്കുമരുന്ന് ചെലവഴിച്ചുകൊണ്ട് സ്വന്തം ജീവനും ജീവിതവും പണയപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അപകടപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്ത് കിട്ടിയിട്ടുള്ള മനോഹരമായ ജീവിതം ഒരു നിമിഷം കൊണ്ട് അസ്തമിക്കാൻ സാധ്യതയുള്ള ഒരു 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 പ്രവൃത്തിയെ ഏറ്റെടുത്തുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ സമ്പാദിക്കാൻ നോക്കുന്നത്? ഇന്ത്യയിലാണെങ്കിൽ പിന്നും ഒരുപക്ഷെ നിരപരാധിയാണ് എന്ന് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ തെളിവുകളില്ലാതെയോ ഒക്കെ പുറത്തു വരുമെന്ന് കാണാം. പക്ഷേ saudi arabia പോലുള്ള ജയിലുകളിൽ അങ്ങനെയല്ല. എയർപോർട്ടിൽ ഇറങ്ങുന്ന സമയത്ത് തന്നെ അവരുടെ ബാഗിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൽ നിന്ന് അല്ലെങ്കിൽ അവരിൽ നിന്ന് സാധനം കിട്ടുകയാണ്, അല്ലെങ്കിൽ അവരുടെ കൂടെ വരുന്നവരിൽ നിന്ന് കിട്ടുകയാണ്. ഉത്തരവാദിത്വം അവർ പറയേണ്ടി വരികയാണ്. സ്വാഭാവികമായും പിന്നെ തലവെട്ടൽ തന്നെ. ലഹരി കേസിൽ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ. ഇവിടെ നാനൂറ് പേര് ജയിലിൽ കിടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ദമാം ജയിലില്, സിറ്റി സെൻട്രൽ ജയിലിൽ നാനൂറ് പേരും ജിസാനിൽ അറുപത് പേരും. ഇതിൽ മലയാളികളായിട്ടുള്ള ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർ, രണ്ട് ജയിലിലും കൂടിയുള്ള ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർ തലവെട്ടാൻ വിധിക്കപ്പെട്ടവരാകും. ശിക്ഷ പൂർത്തിയാവുമ്പോൾ മയക്കുമരുന്ന് കേസാണ്, തല വെട്ടുക തന്നെ ചെയ്യും. തല വെട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ സൗദി അറേബ്യയിലേക്ക് പോയത്. മറ്റ് രാജ്യങ്ങളിൽ ഇപ്പോൾ ദുബായ് പോലുള്ള രാജ്യങ്ങളിലെ കണക്കുകൾ നോക്കുമ്പോൾ മയക്കുമരുന്ന് കേസുകൾ മാത്രമായി വേർതിരിച്ച് കാണുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ സൗദി അറേബ്യന്റെ കണക്ക് മാത്രം ഞാൻ പറഞ്ഞത്. ഇതിപ്പോഴത്തെ അവസ്ഥയാണ്. അപ്പോ മയക്കുമരുന്ന് എന്നത് ഈ ലോകത്തെ കാർന്നു തിന്നുന്ന ഒരു വലിയൊരു മാരക വിപത്താണ് ഈ നൂറ്റാണ്ടിലെ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെ കേരള സർക്കാരാകട്ടെ അതിനെ പരിപോഷിപ്പിക്കുന്നുണ്ട്, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കേരള സർക്കാർ പറയുന്നത് ലഹരി മുക്തമാക്കും, ലഹരി മുക്തമാകണം എന്നൊക്കെയാണ്. നമ്മുടെ കേരളം ലഹരി മുക്തമാകണമെന്നാണ്. പക്ഷെ മറുവശത്തുകൂടി കേരളത്തെ ലഹരിക്ക് അടിപ്പെടാൻ വേണ്ടി മുഴുവൻ യുവാക്കളെയും യുവതികളെയും എല്ലാം മലയാളികളെ മുഴുവൻ ലഹരിക്ക് അടിപ്പെടുത്താൻ വേണ്ടിയുള്ള നടപടികൾ ഈ സർക്കാർ എടുക്കുമ്പോൾ ഈ ലോക ഭൂപടം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ലഹരിക്കടത്ത് കേസിൽ വിവിധ ജയിലുകളിൽ, ലോകത്ത് വിവിധ ജയിലിൽ കിടക്കുന്നവരിൽ ബഹുഭൂരിപക്ഷവും ഏറ്റവും കൂടുതലും മലയാളികളാണെന്ന് മനസ്സിലാവും. പ്രവാസികൾ പോകുന്ന മേഖലയിലാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഞാൻ സൗദിയിലെ കണക്ക് തന്നെ പറഞ്ഞു, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർ രണ്ട് ജയിലുകളിൽ മാത്രം കിടക്കുന്നുണ്ടെങ്കിൽ, മലയാളികളായി കിടക്കുന്നുണ്ടെങ്കിൽ ഈ സർക്കാരും നമ്മളെ കേരള സർക്കാരും അതിന് ഉത്തരവാദികളാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് ലഹരിയല്ലേ? മുക്കിന് മുക്കിന് ലഹരി ഷോപ്പുകൾ തുറന്നു വെക്കുകയാണ്. ഇനി എത്ര എണ്ണം തുറക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ്. എന്നിട്ട് അതിനെ നിയന്ത്രണം വെക്കുകയാണ്. എങ്ങനെ ഈ ലഹരികൾ വിൽക്കണമെന്നോ എങ്ങനെ ഇതിനെ നിയന്ത്രിക്കണമെന്നോ അറിയില്ല. അതറിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ വിൽക്കാൻ നിൽക്കരുത്. അതറിയണമെന്നുണ്ടെങ്കിൽ വിദേശത്ത് അമേരിക്കയിലോ മറ്റെവിടെയും പോകണമെന്നൊന്നുമില്ല. നേരെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും മദ്യമന്ത്രി ആരാന്ന് വെച്ചാൽ മൂപ്പരും കൂടെ നേരെ ഇവിടുന്ന് ഗോവയിലേക്കൊന്ന് പോയാൽ മതി. ഗോവയിൽ ഞാൻ പോയി കണ്ടപ്പോ പത്ത് മുറി പീടിക ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ രണ്ട് മുറി മദ്യഷോപ്പായിരിക്കും. ആരെങ്കിലും അവിടെ നിന്ന് മദ്യം വാങ്ങി കള്ളും കുടിച്ച് തലയും കുത്തി നിൽക്കുന്നത് ഗോവയിൽ എവിടെയും കാണാനുണ്ടാവില്ല. കാര്യം പറയാൻ ഗോവ അഴിഞ്ഞാട്ടത്തിന്റെ നാടാണെന്ന് പ്രചരിപ്പിക്കുന്ന മലയാളികളാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ഒരാളെപ്പോലും അവിടെ പാമ്പായി നാലുകളി നടക്കുന്നത് കാണാൻ കഴിയില്ല. വളരെ മാന്യതയും പക്വതയുമുള്ള പെരുമാറ്റം അവിടെ ഉള്ളവർ കാണാൻ പറ്റുള്ളൂ. കാരണം അവർക്കറിയാം എങ്ങനെ ഇതൊക്കെ ഉപയോഗിക്കണം എന്നുള്ളത്. അത്തരത്തിൽ ഉപയോഗിക്കാൻ പഠിപ്പിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇത് വിൽക്കാൻ നിൽക്കരുത്. നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ലഹരിയെ ഇത്രയധികം പ്രോത്സാഹിപ്പിക്കുന്നതും ലഹരിക്ക് അവരെ അടിമകളാക്കുന്നതും ലഹരി കച്ചവടം നടത്താൻ അവരെ പ്രേരിപ്പിക്കുന്നതും ഇവിടുത്തെ സർക്കാരാണ്. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, സർക്കാർ ലഹരിയെ പ്രൊമോട്ട് ചെയ്യുന്നത്, മദ്യത്തെ പ്രൊമോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതുപോലെ രണ്ടെണ്ണം അടിച്ചുകൊണ്ട് എവിടെയെങ്കിലും കിടക്കാൻ ആഘോഷങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നത്. രണ്ടാമത്തത്, അവർക്കിവിടെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഉണ്ടാക്കാത്തത്, സാമ്പത്തികം ഉണ്ടാക്കാനുള്ള ഒരു മാർഗം ഉണ്ടാക്കാത്തത്, അവരുടെ വിദ്യാഭ്യാസത്തിന് യാതൊരു പ്രസക്തിയും ഉണ്ടാക്കാത്തത്. സർവോപരി ഒരു മനുഷ്യനെ ജീവിക്കാൻ വേണ്ടി പൗരബോധമുള്ള രാഷ്ട്രബോധമുള്ള ഒരു പൗരനായി വളർത്തുന്ന ഒരു വിധത്തിലുമുള്ള ഒരു വിദ്യാഭ്യാസ നിലവാരം കൊണ്ടുവരാത്തത്. അതൊക്കെ തന്നെയാണ് അതിന്റെ കാരണം. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ ഇവിടുത്തെ മദ്യമന്ത്രിയും ഒക്കെ ഒന്ന് നോക്കണം, ഒന്ന് മനസ്സിലാക്കണം എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത് എന്നുള്ളത്. Saudi Arabia യിൽ ഈ പറയുന്ന ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർ ഇനി വരും ദിവസങ്ങളിൽ തലവട്ടപ്പെടേണ്ടവരാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ജനിച്ച് ഇവിടെ പഠിച്ച് ഇവിടെ വളർന്ന് സർക്കാരിന്റെ കൂടി ചെലവിൽ വളർന്ന് പിന്നീട് ഇവിടെ നമ്മുടെ ഈ രാജ്യത്തിന് നമ്മുടെ സംസ്ഥാനത്തിന് ഉപകാരമാകേണ്ട ഇവിടുത്തെ സാമ്പത്തിക സാമൂഹിക അന്തരീക്ഷങ്ങൾക്ക് മുതൽക്കൂട്ടാകേണ്ട ഒരു ഒരു പൗരൻ വിദേശത്തെ ജയിലിൽ മയക്കുമരുന്ന് കേസിൽ ശിക്ഷിക്കപ്പെട്ട് തലവെട്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ ഭരണ സംവിധാനങ്ങൾക്ക് അത്രത്തോളം അപജയമുണ്ട് എന്ന് മനസ്സിലാക്കണം.
Different angles. Don't forget to subscribe and support this channel.